ഈ സാധനം പണ്ട് ഒരുപാട് കീറി ഇതിൻ്റെ ഉള്ളിലുള്ള അണ്ടിപ്പരിപ്പെടുത്ത് കഴിച്ചിട്ടുണ്ട്. ഞങ്ങളുടെ നാട്ടിൽ ഇതിനെ പറങ്കിയണ്ടി എന്നാണ് കേട്ടോ പറയുന്നത്. ഇതിന് നല്ല കറയുള്ളതുകൊണ്ട് തുണിയൊക്കെ വെച്ചിട്ട് വേണം ഇത് കീറിയെടുക്കാൻ. അല്ലെങ്കിൽ അതിൻ്റെ കറ പറ്റിയാൽ കയ്യിൽ മൂന്നാല് ദിവസം ആ കറ അങ്ങനെ തന്നെ ഉണ്ടാവും. ഇതിപ്പം ഞാൻ കീറി തുടച്ച് ഉപ്പും വിനാഗിരിയും ചേർത്തിട്ടുള്ള വെള്ളത്തിലിട്ട് കഴുകിയെടുത്തതാണ്. ഇനി ഒരു ചട്ടിയിൽ ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് അതൊന്ന് ചൂടായി വരുമ്പോൾ അര ടീസ്പൂൺ കടുകിട്ട് പൊട്ടുമ്പോൾ രണ്ട് വറ്റൽമുളകും കറിവേപ്പിലയും കൂടെ ചേർത്തൊന്ന് ചൂടായി വരുമ്പോൾ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുള്ള അരക്കപ്പ് ചെറിയുള്ളിയും ചേർത്ത് ഒന്ന് വഴറ്റിയെടുക്കാം. ഉള്ളി കുറച്ചൊന്ന് വഴറ്റി വരുമ്പോൾ വൃത്തിയാക്കി വെച്ചിട്ടുള്ള അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുക്കാം. ഇത് ഏകദേശം ഒന്നേകാൽ കപ്പ് ഉണ്ടായിരുന്നു. കാൽ കപ്പ് വെള്ളവും ആവശ്യത്തിന് ഉപ്പും ഇട്ട് അടച്ചു വെച്ച് ഇത് വെന്ത് വരുന്ന സമയത്ത് മുക്കാൽ കപ്പ് തേങ്ങയിൽ രണ്ട് കഷ്ണം വെളുത്തുള്ളിയും ചെറിയൊരു കഷ്ണം ഇഞ്ചിയും ഒരു പച്ചമുളകും കാൽ ടീസ്പൂൺ കുരുമുളകും കൂടെ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ പെരിഞ്ചീരകവും അര ടീസ്പൂൺ മുളക് പൊടിയും കൂടെ ചേർത്തൊന്ന് ചതച്ച് വെന്ത് വരുന്ന പരിപ്പിലോട്ട് ചേർത്ത് കൊടുക്കാം. അരപ്പൊക്കെ ഒന്ന് വെന്ത് വെള്ളമൊക്കെ ഒന്ന് വറ്റി വന്നാൽ ഇത്തിരി മീറ്റ് മസാലയും കുരുമുളക് പൊടിയും കൂടെ ഇട്ട് കൊടുത്ത് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇതിങ്ങനെ കുക്ക് ചെയ്ത് കഴിക്കുന്നതിനെക്കാട്ടിലും എനിക്കിഷ്ടം പച്ചക്കങ്ങ് കഴിക്കുന്നതാണ് കേട്ടോ.